നമസ്കാരം. കേരളത്തിൽ എന്നും ഒരു തട്ടിപ്പിൻ്റെയും വെട്ടിപ്പിൻ്റെയും കഥ മാത്രമേ പറയാനുള്ളൂ. ഈ ഇരിക്കുന്ന പ്രസിമോനെ നിങ്ങൾക്കറിയാം. ഷിപ്പ്യാർഡിൽ വർക്ക് ചെയ്യുന്ന പ്രസിമോനെ നിങ്ങൾക്കറിയാം. പ്രസിമോനും കുടുംബവും പാലക്കാട് നിന്ന് എറണാകുളത്ത് വന്ന് ഒരു പ്രമുഖ ഫ്ലാറ്റുകാരൻ്റെ FLAT മേടിച്ചു. ആദ്യം കൊടുത്ത കാശിന് ആ ഫ്ലാറ്റിൽ പുല്ല് പോലും കിളുത്തിട്ടില്ല. അവർ തന്നെ അവരുടെ തീരാറായ മറ്റൊരു ഫ്ലാറ്റിലേക്ക് തീർക്കുകയും കൂടുതൽ പൈസ പിന്നെയും മേടിച്ച് ഏകദേശം നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയോളം, നാൽപ്പത് നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ മേടിച്ചിട്ട് ഈ പാവം ഇപ്പോൾ അഞ്ച് അല്ല ആറ് കോടതി കയറി ഇറങ്ങുകയാണ്.
നാൽപ്പത് ആ ആറ് കോടതി,
അതായത് RERA, ഉപഭോക്താ കോടതി,
RERA, കൺസ്യൂമർ കോർട്ട്,
കൺസ്യൂമർ കോടതി, അതാണ് ഉപഭോക്താ കോടതി, പിന്നെ ജില്ലാ കോടതി, മജിസ്ട്രേറ്റ് കോടതി, മജിസ്ട്രേറ്റ് കോടതി തന്നെ രണ്ടെണ്ണം.
ജില്ലാ കോടതി, മജിസ്ട്രേറ്റ് കോടതി, രണ്ടെണ്ണം.
അതായത് നീ ഈ ഫ്ലാറ്റുകാരനെ തട്ടിപ്പുകാരൻ എന്ന് വിളിച്ചതിനുള്ള കേസുണ്ട്, ഡിഫമേഷൻ കേസുണ്ട്.
ആ ഡിഫർമേഷൻ കേസ് കേസുണ്ട്.
എല്ലാം കൂടി ആറ് കേസ് നടത്തുന്നുണ്ട് ഒരു FLAT മേടിക്കാൻ പോയിട്ട്. നിന്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഒരു ക്രിമിനൽ കേസോ ആരെങ്കിലും പറ്റിച്ചതായിട്ട് ചരിത്രമുണ്ടോ?
ഇല്ല ഇല്ല, ഇതുവരെ അങ്ങനെ കേസുകളൊന്നും ഇല്ല.
ഇത് ഇല്ല.
ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാ വന്ന. ഈ ഫ്ലാറ്റിന് പൈസ കൊടുത്തിട്ട് ഈ ഫ്ലാറ്റിന് പൈസ കൊടുത്തിട്ട് എത്ര കൊല്ലം കാത്തിരുന്നു മൊത്തം
രണ്ടായിരത്തി പതിനാറിലാണ് സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ്? അപ്പോൾ അതായത് പതിനാറെന്ന് പറയുമ്പോൾ നാല് എട്ട് കൊല്ലമായി.
എട്ട് കൊല്ലമായി,
അതിൽ നീ കോടതി കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഒരു നാല് കൊല്ലമായി.
നാല് കൊല്ലമായി കോടതി കയറി ഇറങ്ങി. ഏകദേശം എത്ര ലക്ഷം രൂപ ഫീസ് ഇനത്തിലും മറ്റു ചെലവുകളും കൂടി ആയിട്ടുണ്ട്?
ഒരു ഒന്നര രണ്ടിൻ്റെ ഇടയിൽ വരും.
ഒന്നര രണ്ട് ലക്ഷം.
രണ്ട് ഇല്ല, അതൊക്കെ അഡീഷണലാണ്.
നിന്റെ ലീവ് എടുത്തൊന്നും പറ്റില്ല, ലീവ് എടുത്ത ശമ്പളം ട്രാൻസ്പോർട്ടിംഗ് ഒന്നും പെടില്ല, അല്ലാണ്ടുള്ള കോടതി ചെലവും വക്കീല് അങ്ങനെ.
പെടില്ല പെടില്ല. കോടതി വക്കീൽ ഫീസും.
രണ്ട് ലക്ഷം രൂപ കൊടുത്തിട്ട് നാല് വർഷം കയറി ഇറങ്ങണം.
അതെ,
RERA എന്ന് നിനക്കൊരു വിധി കിട്ടി.
വിധിയുണ്ട്,
അതായത് നിനക്ക് നഷ്ടപരിഹാരം തന്നെ ഒന്നും FLAT കൊടുക്കണമെന്ന് പറഞ്ഞ് വിധി വന്നു.
വിധി വന്നു
പക്ഷെ ആ വിധി നടപ്പാക്കാണ്ടായപ്പോൾ റെറയുടെ അപ്പലറ്റ് അതോറിറ്റിയായ ജസ്റ്റിസ് പി ഉബൈദിന്റെ കീഴിൽ മൂന്ന് ജഡ്ജിമാരുള്ള RERA അപ്പലറ്റിൽ പോയി.
പോയി.
RERA അപ്പലറ്റിൽ ഇപ്പോൾ അഞ്ചാമത്തെ സിറ്റിങ്ങാണ്.
അഞ്ചാമത്തത്
അപ്പോൾ റെറയിൽ നമ്മൾ ജയിച്ച് തന്നെ നിൽക്കുവാണ്. അതിലും ചോദ്യം ഇതായിരുന്നു, ഒരു ഫ്ലാറ്റിൻ്റെ പണി തീരുന്നതിന് മുമ്പ്, ബിൽഡിംഗ് കംപ്ലീഷൻ ആവുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എങ്ങനെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്ത്, ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് കൊടുത്ത്?
ഫസ്റ്റ് പോയിന്റ് അതാണ് ചോദിച്ചത്.
അതാണ് ചോദ്യം. ഇപ്പോഴും ആ FLAT പൂർണ്ണമായി തീർന്നിട്ടില്ല, പക്ഷേ ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് കൊടുത്ത്.
ഇല്ല ഇല്ല,
നിനക്ക് തന്നെ സമയത്ത് കറണ്ടില്ല, വെള്ളമില്ല, ലിഫ്റ്റില്ല, ടോയ്ലറ്റിന്റെ സെപ്റ്റി ടാങ്ക് ഇല്ല, ഒന്നുമില്ല നിനക്ക് തരുമ്പ.
വെള്ളമില്ല,
അത് കഴിഞ്ഞ് ഇത്രയും കൊല്ലമായപ്പോൾ ചിലതൊക്കെ വന്ന് എന്നാലും ലിഫ്റ്റ് പൂർണ്ണമായിട്ട് വന്നിട്ടില്ല, കോമ്പൗണ്ടിന്റെ പണി തീർന്നിട്ടില്ല, ലിഫ്റ്റ് ഒരെണ്ണം വന്നിട്ടുള്ളൂ, പാർക്കിംഗ് വന്നിട്ടില്ല, കുടിവെള്ളം ഇലക്ട്രീഷ്യൻ ആവശ്യത്തിന് വന്നിട്ടില്ല, അങ്ങനെ എല്ലാം പ്രോബ്ലം തന്നെ.
വന്നിട്ടില്ല, പാർക്കിംഗ് ഏരിയ എല്ലാം വന്നിട്ടില്ല.
നിങ്ങളൊരു FLAT മേടിക്കുന്നതിന് മുമ്പ് ഇവിടെ കുറേ ബ്രോക്കർമാരും മാമയൊക്കെ ഉണ്ട്. അവർ കമ്മീഷനെ നോക്കുള്ളൂ, അവർ നമ്മളെ പറഞ്ഞു പറ്റും. മാമാമാർക്ക് ഇപ്പോൾ ഇവിടെ അസോസിയേഷനും ഉണ്ട്. ഇവർ നമ്മളെ പറഞ്ഞു പറ്റിച്ചിട്ട് കമ്മീഷൻ മേടിക്കും. ഇവരൊന്നും ഈ പാവത്തിനെ കൂടി നിൽക്കില്ല. ഞങ്ങൾ ചോദിച്ചിരുന്നു, ഇവിടെ ഇപ്പോൾ ഒരു association, investors and brokers association വന്നപ്പോൾ അവരോട് ഞങ്ങൾ ചോദിച്ചിരുന്നു, ഇദ്ദേഹത്തിന് FLAT കൊടുക്കുന്നത് വരെ ആ ഇവനെ പറ്റിച്ച കമ്പനിയുടെ FLAT നിങ്ങൾക്ക് വിൽക്കാണ്ടിരിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? ഈ മീറ്റിംഗ് ഒക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ എന്ന്. ഓക്കെ, എന്തെങ്കിലും ആട്ടെ. അതൊക്കെ അവിടെ നിൽക്കുമ്പോൾ കൊച്ചിൻ കോർപ്പറേഷൻ സെക്രട്ടറിയോട് ബഹുമാനപ്പെട്ട റെറയുടെ അപ്പലറ്റ് അതോറിറ്റിയുടെ ജഡ്ജിയായ justice P Ubaid sir, Kerala ഹൈക്കോടതിയുടെ ജഡ്ജി ഒരു ഉത്തരവിട്ട് കൊച്ചിൻ കോർപ്പറേഷൻ സെക്രട്ടറിനോട് റിപ്പോർട്ട് കൊടുക്കാൻ, ഇതിനെങ്ങനെ നിങ്ങൾ ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് കൊടുത്ത് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്ത്, ഇവർ റിപ്പോർട്ട് കൊടുത്തില്ല.
അത് കൊടുത്തു. കൊടുത്തില്ല.
ഇന്ന് നേരിട്ട് ഹാജരാവാൻ പറഞ്ഞു, ഇന്ന് ഹാജരായില്ല, റിപ്പോർട്ടും കൊടുത്തില്ല. ഇന്നിപ്പോൾ കോടതി ജസ്റ്റിസ് പി ഉബൈദ്, റെറയുടെ ഹൈക്കോടതി ജഡ്ജി കൂടിയായ ജസ്റ്റിസ് ഉബൈദ് കൊച്ചിൻ കോർപ്പറേഷൻ സെക്രട്ടറിക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന്, വിജിലൻസ് എൻക്വയറിക്ക് ഉത്തരവിട്ടിരിക്കുന്നു. നീ വിജിലൻസിൽ ഒരു പരാതി കൊടുത്തില്ലേ?
ഒരു പ്രൈവറ്റ് പരാതി കൊടുത്തിട്ടുണ്ട്, കൊടുത്തു.
കൊടുത്തിരുന്നു. ഇത് തന്നെ തട്ടിപ്പിനെ കുറിച്ച് തന്നെ. ഓക്യുപ്പൻസി എങ്ങനെ കൊടുത്തു, ഈ FLAT തീർന്നോ, ഇതിന്റെ മുതലാളി എവിടെയെന്നൊക്കെ ചോദിച്ചിട്ട്. കാരണം ഇപ്പൊ മുതലാളി അബ്സ്കോണ്ടിങ് ആണല്ലോ.
അതെ,
വിജിലൻസിൽ നീ പരാതി കൊടുത്തിട്ട് ഇപ്പൊ രണ്ട് മൂന്നാഴ്ചയില്ലേ, ഒരനക്കവും ഇല്ല.
മൂന്നാഴ്ചയായി. ഇല്ല, ഒന്നും.
ഏതായാലും നിന്റെ സെയിം പരാതി തന്നെ. കാരണം നമ്മൾ വക്കീൽ ഡ്രാഫ്റ്റ് ചെയ്തതും RERA കൊടുത്തതും അല്ലേ അവിടെ പറഞ്ഞിട്ടുള്ളൂ, കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല.
അതെ, ഇല്ല ഇല്ല,
റെറയിൽ കൊടുത്ത ആ പരാതി തന്നെയാണ് നമ്മൾ വിജിലൻസിനും കൊടുത്തത്. പക്ഷെ വിജിലൻസ് ഫ്ലാറ്റുകാർക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത്.
കൊടുത്തു.
ഇനിയിപ്പോൾ justice P Ubaid Cochin corporation സെക്രട്ടറിക്കെതിരെയും അവിടുത്തെ ഭരണ ഉദ്യോഗസ്ഥർക്ക് എതിരെയും ഇത്തരം മാൽ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടോ, FLAT തട്ടിപ്പിന് കൂട്ടു നിന്നിട്ടുണ്ടോ എന്ന് വിജിലൻസ് അന്വേഷിക്കാൻ ഇന്ന് ഉത്തരവായിക്കണം.
അതെ
ഇനി ഈ ഇരുപത്തൊന്നാം തീയതി സെക്രട്ടറിനോട് നേരിട്ട് ഹാജരാകാൻ പറഞ്ഞിട്ടുണ്ട്. നേരിട്ട് ഹാജരായില്ലെങ്കിൽ ഒരു മാസം ജയിലിലും ഏകദേശം അമ്പതിനായിരം രൂപ പിഴയും വരുന്ന തെറ്റിൽ കൊച്ചിൻ കോർപ്പറേഷൻ സെക്രട്ടറി അകത്തും പോകും. നമ്മൾ കോടതിയിൽ ഇങ്ങനെ പോകുമ്പോൾ ഇതിങ്ങനെ ടൈറ്റായി വരുമെന്നല്ലാണ്ട് നീ പില്ലർ ടു പോസ്റ്റ് ഓടിക്കൊണ്ടിരിക്കുമല്ലേ,
അതെ, ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്.
FLAT കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
അതായത് വഞ്ചി തിരുനക്കരെ തന്നെ അല്ലേ? അപ്പോൾ എനിക്ക് കേരളത്തിലെ വിദേശത്തുള്ള മലയാളികളോട് പറയാനും അന്യ സ്ഥലത്തുള്ള കൊച്ചിയിലും തിരുവനന്തപുരത്തും കോട്ടയത്തൊക്കെ എന്ത് RERA ഉണ്ടെങ്കിലും ഇതുണ്ടെങ്കിലും കോടതികളിലെ കാര്യമൊക്കെ ഇങ്ങനെ പോവും. സത്യത്തിൽ സാധാരണക്കാരൻ കോടതിയിൽ പോയാൽ മടുത്തു പോവും. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ നിയമം വളരെ വൈകി കിട്ടുന്ന നീതിയാണ്. വൈകി കിട്ടുന്ന നീതി നീതി നിഷേധത്തിന് തുല്യമാണ്. ഇപ്പം നിന്റെ ഫാദർ സുഖമില്ലാണ്ട് കിടക്കണം, അമ്മക്ക് നല്ല പ്രായമായി, അവർ മരിക്കുന്നതിന് മുമ്പ് ആ കുടുംബത്തിൽ നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ കൊടുത്ത ആ വീട്ടിൽ നിന്റെ പിതാവിനെ, നിന്റെ അച്ഛനെയും അമ്മയെയും ഒന്ന് കയറ്റി താമസിപ്പിക്കാൻ പറ്റുമെന്ന് നിനക്ക് ഇപ്പോഴും അറിയില്ല
ഇല്ല ഇല്ല, ഇപ്പോഴും അസാധ്യമാണ് എന്നാണ് തോന്നുന്നത് തോന്നുന്നത്.
തോന്നുന്നത്. അപ്പം ഒരു മനുഷ്യൻ, സാധാരണക്കാരൻ കോടതിയിൽ പോയാൽ കുറെ വക്കീലന്മാർ ജീവിക്കും, കുറെ സംവിധാനങ്ങൾ ശമ്പളത്തിൽ ജീവിക്കും എന്നല്ലാതെ ഒരു ടൈം ബൗണ്ടായിട്ട് പറ്റില്ല. കാരണം അത്രയധികം തട്ടിപ്പുകാരാണ്. ഞാൻ കോടതിയെ അല്ല കുറ്റം പറയുന്നത്. ഈ തരം സംവിധാനങ്ങൾ കുറച്ചും കൂടി മാറണം. നമ്മൾ ഹൈടെക് തന്നെ മുഖ്യമന്ത്രിയാണെങ്കിൽ നാഴികക്ക് നാൽപ്പത് വട്ടം പറയുന്നത് കെ-റെയിൽ വരും, കെ-റെയിൽ വരും എന്ന്. എവിടെയെങ്കിലും വേഗത്തിൽ പോയിട്ട് നിനക്ക് എന്തെങ്കിലും ചെയ്യണ്ട?
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പോഴത്തെ കണ്ടീഷനിൽ തിരുവനന്തപുരത്ത് വേഗത്തിൽ പോയാലും രണ്ട് മണിക്കൂർ കൊണ്ട് നീ കാസർഗോഡ് ഒന്ന് തിരുവനന്തപുരത്ത് എത്തിയാലും ഒരു പേപ്പർ കൊടുത്താൽ ആറ് മാസം അവിടെ കിടക്കും.
അതെ, കാര്യമില്ല.
അപ്പൊ നീ വേഗം പോയിട്ട് കാര്യമില്ല. ഇനി നീ റോക്കറ്റിൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്ത് ചെന്നാലും ഒരു സർക്കാർ ഓഫീസിൽ പോയി നീ ഒരു പേപ്പർ കൊടുത്താൽ ആറ് മാസം കാത്തിക്കണം മിനിമം.
മിനിമം
അപ്പൊ പിന്നെ വേഗം പോയിട്ട് കാര്യമില്ല. പിന്നെ ഗോവിന്ദൻ പറഞ്ഞ പോലെ അപ്പം നീ ചുടണ്ടെങ്കിൽ, ഇഡ്ഡലി ചുടുന്നുണ്ടെങ്കിൽ, ഉണ്ടംപൊരി ഉണ്ടാക്കണ്ടെങ്കിൽ കാസർഗോഡ് നിന്ന് അപ്പവും ഉണ്ടംപൊരിയും കൊണ്ടുവന്നിട്ട് തിരുവനന്തപുരത്ത് പെട്ടെന്ന് വിറ്റിട്ട് പോവാം, അല്ലേ? ഭയങ്കര ബുദ്ധിയാണ്, പേര് തന്നെ ഗോവിന്ദൻ എന്നല്ലേ. അങ്ങനെ അപ്പം വെക്കുന്നവർക്ക് വേണ്ടി കേരളയിൽ ഉണ്ടാക്കുന്ന ഭരണകൂടത്തിനോട് പറയാനുള്ളത്, FLAT തട്ടിപ്പ് നിരോധിക്കാൻ വേണ്ട കർശനമായ കുറേം കൂടി നിയമങ്ങൾ വേണം. ഈ നിയമം പോരാ, ഇതൊക്കെ വെല്ലോൻ്റെയും കാശിന്. ഇവിടുത്തെ പല മുതലാളിമാരും FLAT മുതലാളിമാരെന്ന് പറഞ്ഞാൽ എല്ലാവരും അടക്കം പറയുന്നില്ല, കൂടുതലും പത്തിന്റെ പൈസ ഇല്ലാണ്ട് നാട്ടുകാരുടെ പണം വെച്ച് ബുദ്ധി ഉപയോഗിച്ചു, കുബുദ്ധി ഉപയോഗിച്ചിട്ട്, ബുദ്ധി എന്ന് പറയാൻ പറ്റില്ല, കുബുദ്ധി ഉപയോഗിച്ചിട്ട് നാട്ടുകാരുടെ പൈസ കളക്ട് ചെയ്ത് അവൻ മുതലാളിയാവും. എന്നിട്ട് അവൻ നിങ്ങൾക്ക് FLAT പണിത് തരുമോ തരാണ്ടിരുന്നാൽ നടന്നാലും എപ്പോഴും വിസ തട്ടിപ്പ്, ബ്രോക്കർ തട്ടിപ്പ്, FLAT തട്ടിപ്പ്, അങ്ങനെ എന്ത് റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പും വിസ തട്ടിപ്പ്, കുറി തട്ടിപ്പൊക്കെ ആയാലും എപ്പോഴും ഭരണകൂടവും പോലീസും ഒക്കെ നിന്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ വെട്ടിലായവരെ കൂടെ ആയിരിക്കോ തെറ്റ് ചെയ്തവരുടെ കൂടെ ആയിരിക്കോ കൂടുതലും കണ്ടിരിക്കുന്നത്?
തെറ്റ് ചെയ്തിട്ട് കൂടുതലായിരിക്കും അധികം.
കൂടെയാണ്. ഇപ്പൊ ഭരണകൂടം എന്ന് പറയുന്നത് മന്ത്രിമാരായാലും ഉദ്യോഗസ്ഥന്മാരായാലും കളക്ടറായാലും തഹസിൽദാർ. ഇപ്പൊ തന്നെ നമ്മൾ ഒരു ഫ്ലാറ്റിന്റെ തോട് കയ്യേറ്റം പറഞ്ഞിട്ട് എത്ര നാളായി പരാതി കൊടുത്തിട്ട്?
ഒരു മൂ അഞ്ച് ആറ് മാസം വരെ
ആറ് മാസമായി ഒരു FLAT പണിയുന്നുണ്ട്, ഒരു തോട് കയ്യേറിയിട്ടാണ് അത് പുറമ്പോക്ക് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒന്നും ആയിട്ടില്ല.
ആയിട്ടില്ല.
കാരണം തഹസിൽദാറിനും ആർ ഡി ഒനും കളക്ടർക്കൊക്കെ ഇതാണ് ഈ വരുമാനം. അതിൻ്റെ പങ്ക് രാഷ്ട്രീയക്കാരും പറ്റും. എനിക്ക് തീർത്ത് പറയാനുള്ളത്, ഈ പാവം പെട്ടതുപോലെ നിങ്ങളൊരു FLAT മേടിക്കുന്നതിന് മുമ്പ് റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് അറിയാവുന്ന വക്കീലന്മാർക്ക് നിങ്ങൾ മുപ്പതും അമ്പതും ലക്ഷം രൂപ കൊടുത്ത് ഒരു കോടിക്കൊക്കെ അല്ലേ FLAT മേടിക്കണം, വെറും പതിനായിരം രൂപ അല്ലെങ്കിൽ ഒരു ഇരുപതിനായിരം രൂപ, ലക്ഷമല്ലാട്ടെ, വെറും ഇരുപതിനായിരം രൂപ ഒരു നല്ല വക്കീലിന് കൊടുത്ത് ഇവരുടെ മുഴുവൻ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കിയ എഗ്രിമെന്റ് ആണെങ്കിൽ നിനക്ക് ഈ പ്രശ്നം ഉണ്ടാവുമായിരുന്നോ?
ഇല്ല, ചോദിക്കാൻ ഇല്ല, ഇത്ര ഉണ്ടാവില്ല, വരും ഉണ്ടാവില്ല.
ഇത്രയും ഉണ്ടാവില്ല. ചിലത് വരും, എന്നാൽ ഇത്രയും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇന്നത്തെ ഈ പ്രോഗ്രാം FLAT മേടിക്കുന്നവർ, വിസ തട്ടിപ്പിൽപ്പെടുന്നവർ, കുറിക്കമ്പനി പോകുന്നവർ, വലിയ വലിയ പണമിടപാട് കൊച്ചി പോലത്തുള്ള നഗരങ്ങളിൽ, തിരുവനന്തപുരം, കോഴിക്കോടൊക്കെ കേരളത്തിലെ ഉഡായിപ്പ് മുതലാളിമാരുടെ അടുത്ത് നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് നല്ല വക്കീലുമാരുണ്ടെങ്കിൽ അവരോട് കൂടി കണ്ട് നിയമോപദേശം മേടിക്കാണ്ട് പോയാൽ പ്രസിമോന്റെ നിന്റെ ഗതി അതോ ഗതി. ഏതായാലും നമ്മുടെ വക്കീൽ ഇത്തിരി ശുഷ്കാന്തി കാണിക്കുന്നത് കൊണ്ട് നമ്മളൊരു കരക്കെത്തി നിപ്പുണ്ട് അല്ലേ? മറ്റ് വക്കീലന്മാർ മേടിക്കണ അത്രയും കുത്തിന് പിടിച്ച് മേടിച്ചിട്ടില്ല. നമ്മൾ ഭംഗിയായിട്ട് പോകുന്നു. ഇപ്പൊ നമ്മൾ ജയിച്ചു നിൽക്കുന്നു. പിന്നെ ഉണ്ട് ഡിഫമേഷൻ ഉണ്ട്, ഒരു കോടിയുടെ അറ്റാച്ച്മെന്റ് ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്. പിന്നെ ചില ഞാൻ ആ വാക്കുപയോഗിക്കുന്നത് എന്താ പേര് പറയാത്തെന്ന് ചോദിക്കും. ഞാനിപ്പോ ക്രെഡിറ്റ് കാർഡിന്റെ ഒരു തട്ടിപ്പ് പറയാൻ പറ്റും, പക്ഷെ പേര് പറയാൻ പറ്റില്ല. ഇവരൊക്കെ പറയും പേര് പറഞ്ഞുവിടുന്നു. എടാ, ഞങ്ങളുടെ ഇന്നത്തെ ഇന്ത്യയിലെ നിയമം വെച്ചിട്ട് നമ്മളൊരു പേര് പറഞ്ഞാൽ ഈ കോടി കട്ടവന് ഒരു പ്രശ്നമില്ല, അവനൊരു നോട്ടീസ് ഇങ്ങോട്ട് അയക്കും. നമ്മളൊരു വക്കീലിനെ വെച്ച് ജാമ്യം എടുക്കണം ഈ പേര് പറഞ്ഞതുകൊണ്ട്. പിന്നെ നമ്മുടെ വീടുമ്പോ ചിലപ്പോൾ അറ്റാച്ച്മെന്റ് വരും. നമ്മളൊരു പത്ത് ലക്ഷം രൂപ ഒരു പേര് പറയണതിന് മുടങ്ങും. അല്ലാണ്ട് പേര് പറയാൻ ധൈര്യം ഉണ്ടായിട്ടല്ല. പേര് പറയുവാണെങ്കിൽ അമ്പത്തൊന്ന് വെട്ട് വെട്ടിയവന്റെ തൊട്ട് പല നാറികളുടെയും പേര് പറയേണ്ടി വരും. പേര് പറഞ്ഞാലോ കള്ളന്മാർക്ക് മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം. പക്ഷെ കക്കാണ്ട് ജീവിക്കണ പ്രസിമോനോ മാനവും ഇല്ല നാണവും ഇല്ല, കാശും പോയി. ഇപ്പൊ നിന്റെ നാണമൊക്കെ ഇതിനും പോയില്ലേ?
അതെല്ലാം
ആദ്യം ഈ ഫ്ലാറ്റിന്റെ കാശ് പോയപ്പോ ഒരു ആത്മഹത്യ വരെ ചിന്തിച്ചതാണ്.
ചിന്തിച്ചതാണ്.
എന്തായാലും അതൊന്നും ചെയ്തില്ല. മുപ്പത്തൊമ്പത് പേരാണ് ഒരു ദിവസം മരിക്കണത്. അങ്ങനെയൊന്നും ചെയ്യരുത്. യുദ്ധം വന്നാലും ഇനി ആത്മഹത്യയോ ഇല്ല, അടിപൊളിയാണ്, അതാണ് മിടുക്കൻ.
ഇല്ല ഇല്ല.
ഇനിയോ ഇനിയും ഇവിടെ പല പ്രസിമോന്മാരും ഉണ്ടാവരുത്. FLAT തട്ടിപ്പ് വർദ്ധിച്ചു വരുന്നത് ബ്രോക്കർമാരുടെയും ഇൻവെസ്റ്റേഴ്സുമാരുടെയും കൂട്ടുകെട്ടും സകല കൂടായ്പും കമ്മീഷൻ കിട്ടിയാൽ കമ്മീഷൻ കിട്ടിയാൽ കൈക്കൂലി കിട്ടിയാൽ പെറ്റ തള്ളയെ വിൽക്കുന്ന ഒരു വിദ്യാഭ്യാസവും സംസ്കാരവും കേരളത്തിൽ വളർന്നു വരുന്നുണ്ട്. കൊച്ചിൻ കോർപ്പറേഷൻ സെക്രട്ടറി ഈ തെറ്റിന് കൂട്ടു നിൽക്കുന്നത് ആയിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൊച്ചിൻ കോർപ്പറേഷന്റെ നിലവിലുള്ള സെക്രട്ടറിക്ക് ഇന്ന് നമ്മുടെ റെറയുടെ കോടതി justice P Ubaid sir vigilance അന്വേഷണത്തിന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ അടുത്ത പ്രാവശ്യം നേരിട്ട് ഹാജരായില്ലെങ്കിൽ അദ്ദേഹം ജയിലിൽ കിടക്കേണ്ടി വരും, വാറണ്ട് പോവും. കോർപ്പറേഷൻ സെക്രട്ടറിയും കളക്ടറും തഹസിൽദാരൊന്നും ഫ്ലാറ്റ് ബിൽഡേഴ്സിന്റെ കൂടെ എല്ലാം നിൽക്കണ്ട, ഇത്തരം പട്ടിണി പാവങ്ങളെ കൂടിയാണ് നിൽക്കേണ്ടതെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സൂക്ഷിച്ചാലും ദുഃഖിക്കേണ്ട കാലം തന്നെയാണ് കേരളത്തിൽ.